My dear friends, നമുക്ക് തെങ്ങിൻ്റെ മണ്ടയില്ലേ, അതിൻ്റെ അകത്ത് ആ കൂമ്പും അതിൻ്റെ കിളിപ്പും എല്ലാം കൂടെയുള്ള ഒരിത് കണ്ടോ, നമുക്കത് കുത്തിയെടുക്കാം. വാ, നമുക്കത് കുത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് തുരന്നെടുത്തതാണ്. ഇതാ നമുക്കെന്നിട്ടത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. കാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. തെങ്ങിൻ്റെ മണ്ട കൊണ്ട് നമുക്കൊരു അലുവ ഉണ്ടാക്കാം. കണ്ടോ, ഇത് തുരന്നിട്ട് കണ്ടോ, അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ കാമ്പൊക്കെ എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ട് ഇതാ നമുക്ക് അലുവ ഉണ്ടാക്കാം. കരണ്ട് പോയി കണ്ടോ. അതിനകത്ത് കുറച്ച് അരിപ്പൊടിയോ മൈദപ്പൊടിയോ എന്തെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം, എന്നാലൊരു മുറുക്കം കിട്ടും. എന്നിട്ട് കുറച്ച് നെയ്യ് വെളിച്ചെണ്ണ എല്ലാം കൂടെ ഒഴിച്ചിട്ട് ഇതാ അലുവ ഉണ്ടാക്കുക. നല്ല സൂപ്പർ ഒരു അലുവ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. കുറച്ച് നേരം വേണം കേട്ടോ അത് മൂത്ത് വരാൻ. തെങ്ങിൻ്റെ പൂക്കൊലയും അതിൻ്റെ കിളുമ്പും എല്ലാം കൂടെ ഉള്ളൊരു അതിൻ്റെ മണ്ട മണ്ട ഭാഗം മുറിച്ചെടുക്കുക കണ്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് മാന്തി എടുത്തിട്ട് ഒരു കത്തി കൊണ്ട് ഇതുപോലെ കുത്തിയെടുത്തിട്ട് അതെടുത്തൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ കൂടെ മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ നമുക്ക് ഇഷ്ടമുള്ള പൊടികൾ ചേർത്തിട്ട് ഇച്ചിരി നെയ്യും വെളിച്ചെണ്ണയും ഏലക്കായും എല്ലാം കൂടി ഇട്ട് അടുപ്പിലിട്ട് വഴറ്റി പറ്റിച്ചെടുക്കുക. അലുവ ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ഇപ്പൊ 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 കാണാൻ എ ബി എസ് പോലുള്ള ബ്രേക്കിംഗ് സിസ്റ്റം അല്ലേ? ഇതിന് അതൊന്നും ഇല്ലല്ലോ. എ ബി എസ് ബ്രേക്ക് system ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ രീതിയിൽ വണ്ടിക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? വണ്ടിക്കാരൊക്കെ വലിച്ച് ബ്രേക്ക് ഇട്ട് ഉറപ്പായിട്ടും പതുക്കെ.
ഇത് പതുക്കെയാണ് അനങ്ങുന്നത്, പതുക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ അത് ഡാമേജ് ഉണ്ടായി. വണ്ടിയുടെ ഡാമേജിൽ നിന്ന് തന്നെ വണ്ടിക്ക് സ്പീഡ് ഉണ്ടായിരുന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ വണ്ടിക്ക് സ്പീ വണ്ടിക്ക് സ്പീഡ് എടുക്കാൻ പറ്റുന്നുണ്ട്. എൽ പി പഴയ വണ്ടിയാണ്. പക്ഷേ എന്നാലും റോഡിൽ പിന്നെ നോർമൽ അല്പ സ്പീഡുണ്ട്. അതിന്റെ ഇപ്പോൾ കുറവുണ്ട് ഡ്രൈവർ.
പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് തെങ്ങിൻ്റെ കിളു പൂക്കൊലയെല്ലാം ഇട്ടൊരു ലേഹ്യം ഉണ്ടാക്കും.
ഈ വണ്ടിയിൽ വണ്ടിയിൽ പതിനൊന്ന് പേര് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആളിൻ്റെ എണ്ണം കൂടി.
ഇതുപോലെ അലുവ പോലെ ഉണ്ടാക്കി കൊടുക്കും.
ആളിൻ്റെ എണ്ണം കൂടിയാൽ സ്വാഭാവികമായിട്ടും
കേരളത്തിൽ കേട്ടോ, പുറത്തോട്ടൊന്നും അങ്ങനെ ഇല്ല.
കൂടുതൽ ആളുകൾ വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
പ്രസവരക്ഷ
വണ്ടിയെ ബ്രേക്ക് ചെയ്തിരിക്കുന്നതിനേക്കാൾ ആൾക്കാർ യാത്ര ചെയ്തതും അത് വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റാതായിട്ടുണ്ട്. ഈ വണ്ടി മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതായിട്ട് സി സി ടി വി ദൃശ്യങ്ങളിലൊന്നുമില്ല.
ഉണ്ടോ?
അത് ഓവർടേക്ക് ചെയ്തതല്ല. ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് വണ്ടിയെ K S R T C ആയിട്ട് ഫേസ് ടു ഫേസ് നിൽക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്.
ഒന്നുകൂടെ മൂത്ത് വരണം.
പക്ഷേ ഓവർടേക്ക് ചെയ്തതായിട്ട് കാണുന്നില്ല. ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരുപക്ഷെ ഒരു പക്ഷേ ഇത് ഓവർടേക്ക് ചെയ്യുന്നത് വണ്ടിയുടെ
അലുവ പോലെ ഇളക്ക ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും.
എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
അലുവ തന്നെ, ഈ സാധനം ചേരുന്നെന്ന് മാത്രമേ ഉള്ളൂ.
വാഹനത്തിന്റെ ആ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യമേ നമ്മൾ ആക്സിഡന്റ് ഉണ്ടായതിൻ്റെ ഒരു റീസൺ അതൊന്ന് മനസ്സിലാക്കണ്ട. അതാണ് അത് വേറെ കാര്യം, എയർ ബാഗ് ഉണ്ടോ പോകും. കാരണം ഇന്ത്യയിലെ ആ ഇമ്പാക്ട് അത്ര കൂടുതലാണ്. പക്ഷേ ബ്രേക്ക് സിസ്റ്റം അറിയാൻ പറ്റില്ല. സിസ്റ്റം ഓർഡറിൽ തന്നെ ഇരിക്കുന്നത്. അത് കുഴപ്പമൊന്നും കാണില്ല. പക്ഷേ ഇത് മഴയത്ത് വണ്ടി ബ്രേക്ക് ചവിട്ടിയാൽ സ്കിഡായി പോകും സാധാരണ ബ്രേക്ക് സിസ്റ്റം ആണെങ്കിൽ. ഈ അങ്ങനെ സ്കിഡായി പോവാതിരിക്കാനാണ് ഇപ്പോൾ ഉള്ള വാഹനങ്ങളിലെല്ലാം A B S brake system ഉള്ളത്. ഇത് അത്തരം ബ്രേക്ക് സിസ്റ്റം അല്ല. എ ബി എസ് പോലുള്ള ബ്രേക്ക് സിസ്റ്റം ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരെ നേരെയുള്ള റോഡിൽ തന്നെ നിന്ന് നിന്നെ ഇത് റോഡിൽ നിന്നില്ലല്ലോ.
തെങ്ങിൻ്റെ മണ്ട കൊണ്ട് അലുവ ഉണ്ടാക്കിയത്.
റോഡിൽ നിൽക്കാതെ എതിരെ വന്ന് നേരെ വരുന്ന K S R T C bus മുന്നിലേക്ക് തന്നെ കയറി നിൽക്കും. ചെയ്താൽ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ വണ്ടി സ്കിഡാവും, പ്രത്യേകിച്ച് മഴ സ്റ്റോപ്പ് ചെയ്തിറങ്ങിയാൽ ബ്രേക്ക് ഇട്ടുള്ള സഡൻ ബ്രേക്ക് അല്ല, ഒരു പാർഷ്യൽ ബ്രേക്ക് ആണെങ്കിൽ പോലും സ്കിഡാകും.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക.
വഴിയേറെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ വണ്ടിയുടെ എണ്ണം കൂടി എന്ന് സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ആൾക്കാർ കയറിയത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ മഴയത്ത് ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, അത് വളരെ വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങളിലാണ് അത് ചവിട്ടിയത് ഒരു പ്രശ്നമായിട്ടുണ്ട്. ആ ചവിട്ടിയിട്ട് കൂടുതലായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ സ്കിഡായി പോയത്. ഇന്നെല്ലാം റിപ്പോർട്ട്.
കാസർഗോഡ് കാസർഗോഡ് ജില്ലയിലെ കാവത്തൂരിലെ വാഹനാപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുണ്ടായ ദാരുണാന്ത്യത്തിൽ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് തന്നെ ഇതിന്റെ സമ്പൂർണ്ണമായി ഇതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് റിപ്പോർട്ട് നൽകും. പ്രതികൂലമായ കാലാവസ്ഥ, കാറിന്റെ കാലപ്പഴക്കം, റോഡിന്റെ അവസ്ഥ ഇതെല്ലാം തന്നെ ഈ അപകടത്തിന് വഴിവെച്ച കാരണങ്ങളായി ആണെങ്കിലും യഥാർത്ഥത്തിൽ ഇത് എന്ത് സംഭവിച്ചു എന്നതിന്റെ വിശദമായ റിപ്പോർട്ടാണ് വരാനിരിക്കുന്നത്. കാർ അതിവേഗത്തിൽ തെന്നി വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് കെ എസ് ആർ ടി സിയിലെ ബസ് ഡ്രൈവർ രാജീവ് ട്വന്റി ഫോറിനോട് പറഞ്ഞത്. അതിഭയങ്കര ശബ്ദമുണ്ടായി എന്ന് കണ്ടക്ടർ മനേഷ് കുമാറും പറയുന്നു.
ഒരു പത്ത് ഇരുപത് മീറ്ററിനുള്ളിൽ ഞാൻ ഈ വണ്ടി കണ്ട് ഒരു വണ്ടി ഇങ്ങനെ ഇടത്തോട്ട് വന്ന് ഓവർടേക്ക് ചെയ്തു.
തേങ്ങയുടെ
ചെയ്ത കൂട്ടത്തിൽ ഇത് ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത രീതിയിൽ വലത്തോട്ട് പിടിച്ച വണ്ടി. ആ പിടിച്ച വണ്ടി ഞാൻ ആ വണ്ടി വരുന്ന കണ്ടു ചവിട്ടി ചവിട്ടി കഴിഞ്ഞ് ചവിട്ടി ചവിട്ടിയത് ഇടത്തോട്ട് ഒതുക്കുകയും ആ പറയുന്നതിന്റെ നിമിഷത്തിനുള്ളിൽ വണ്ടി വന്ന് റോങ് സൈഡ് വരുന്നതാണ് നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്നു.
കൂമ്പ് കൊണ്ട് അലുവ ഉണ്ടാക്കിയത്.
അടുത്ത് വന്നു ഞാൻ മനസ്സിലാക്കി തിരിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോയത്. ഞാൻ ചവിട്ടി നിർത്തിയായിരുന്നു കൊണ്ടുവന്ന് പൊസിഷനിൽ പോയി കൂടുതൽ ഇടത്തോട്ട് ഒതുക്കാനും പറ്റാതെ വന്ന് പറയുന്ന സെക്കൻഡിനുള്ളിൽ വണ്ടി വന്ന് എൻ്റെ റൈറ്റ് സൈഡിൽ വന്നു. വണ്ടി കാറ് വേഗത എന്ന് പറയുന്നത് ഓടി വരുമല്ലേ, തെന്നി വരുക വണ്ടി ചെയ്ത്. ആ സ്കിഡായി വന്ന.